നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൽ നിർണായക പങ്ക് വഹിച്ച സേനയാണ് ഇന്ത്യയുടെ വ്യോമസേന. ഇന്ത്യയുടെ വ്യോമസേനയുടെ നേട്ടം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സൈന്യം എടുത്തു പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തങ്ങൾക്ക് ലഭിച്ച ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയെന്നും രാജ്യത്തിനായി കൃത്യതയോടെ മുന്നോട്ടു പോയി എന്നും ഇന്ത്യൻ എയർഫോഴ്സ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് വായുസേന ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ ഇപ്പോഴും തുടരുന്ന സാഹചര്യമായതിനാൽ ഊഹാപോഹങ്ങൾക്ക് പുറകെ പോകരുത് എന്നും സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ മാധ്യമങ്ങൾ നൽകരുത് എന്നും വായുസേന ആവശ്യപ്പെട്ടു. അതേസമയം ഇന്ത്യ പാക് വെടിനിർത്തലിന് പിന്നാലെ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാഹചര്യങ്ങൾ അവലോകനം ചെയ്തു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ സംയുക്ത സേനാ മേധാവിയും മൂന്ന് സേനാ മേധാവികളും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പങ്കെടുത്തു. India Pak D G M O തല ചർച്ച നാളെയാണ് നടക്കുന്നത്. അതേസമയം റാവൽപിണ്ടിയിലെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആസ്ഥാനത്ത് വരെ ഇന്ത്യൻ സായുധ സേനയുടെ ആഘാതം അനുഭവപ്പെട്ടതായി പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ടാണ് അവർക്ക് മറുപടി നൽകിയത് എന്നാണ് രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചത്. ഭാരതമാതാവിന്റെ കിരീടത്തെ ഭീകരപ്രവർത്തകർ ആക്രമിച്ചു എന്ന് രാജ്നാഥ് സിംഗ് ഉത്തർപ്രദേശിലെ ലക്നൌവിലെ BrahMos aerospace integration and testing ഫെസിലിറ്റിയുടെ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഭീകരപ്രവർത്തകർ നിരവധി കുടുംബങ്ങളിൽ നിന്ന് സിന്ദൂരം മായ്ച്ചു കളഞ്ഞു എന്നും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നീതി നേടിക്കൊടുത്തു എന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു വെച്ചു.